ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട മനോഹരമായിരിക്കുന്ന നല്ല ഒരു പ്രഭാതം കൂടെ കാണുവാൻ സർവശക്തനായിരിക്കുന്ന ദൈവം നമ്മുടെ ജീവിതത്തിൽ ഒരിക്കൽ കൂടി ഭാഗ്യമൊരുക്കി തന്നില്ലേ? ഒന്നിനും മുട്ടില്ലാതെ, ഒന്നിനും കുറവില്ലാതെ, ആഹാരത്തിനുള്ളതും പാർക്കാനുള്ളതും കുടിപ്പാനുള്ളതും കഴിക്കാനുള്ളതും ഒന്നിനും കുറവില്ലാതെ നമ്മെ നടത്തിയ ദൈവം. ഇസ്രായേൽ ജനം അവർ മരുഭൂമിയിലൂടെ ദീർഘ 40-ൽ പരം വർഷം യാത്ര ചെയ്യുവാനിട വന്നു. ഒന്നിനും അവർക്ക് കുറവില്ലാതെ നടത്തിയ ഒരു ദൈവമുണ്ട്. മരുഭൂമിയിലും കരുതിയ ദൈവം ഈ പ്രഭാതത്തിലും നമ്മെയും കരുതിയില്ലേ? നമുക്കാവശ്യമായിട്ടുള്ള സകല നന്മകളും തന്നില്ലേ? 34-ാം സങ്കീർത്തനം അതിൻ്റെ 10-ാമത്തെ വചനം ഇങ്ങനെ പറയുന്നു: ബാലസിംഹങ്ങളും ഇരകിട്ടാതെ വിശന്നിരിക്കും, യഹോവയെ അന്വേഷിക്കുന്നവർക്കോ ഒരു നന്മയ്ക്കും കുറവില്ല. അതെ, യഹോവയെ അന്വേഷിക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും കുറവ് വരില്ല. ബാലസിംഹങ്ങൾ അവർ ഇരകിട്ടാതെ വിശന്നിരിക്കും. കാട്ടിലെ ഏറ്റവും വലിയ രാജാവായിരിക്കുന്ന സിംഹത്തിന് പോലും വിശന്നിരിക്കേണ്ട സാഹചര്യങ്ങൾ വരുമ്പോൾ ഇവിടെ വചനം പറയുകയാണ്, യഹോവയെ അന്വേഷിക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും കുറവുണ്ടാകുകയില്ല. അതെ, ഒരു നന്മയ്ക്കും കുറവില്ലാത്ത, ശ്രേഷ്ഠമായി നടത്തുന്ന, ശ്രേഷ്ഠമായി പുലർത്തുന്ന ഒരു ദിവസമായി തീരട്ടെ ഈ ദിവസം. God bless you all. Amen.